പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്നലെ മാതൃഭൂമി പത്രമുത്തശ്ശി മാതൃഭൂമി പത്രത്തിൻ്റെ കോഴിക്കോട് നഗരം പേജിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെയും അദ്ദേഹത്തിൻ്റെ പത്നിമാരെയും അനുചരന്മാരെയും മുസ്ലിം സമൂഹത്തെയും അധിക്ഷേപിക്കുക, കളിയാക്കുക എന്നിങ്ങനെ പറയാതെ പൊലത്തെറി പറയുക, പച്ചത്തെറി പറയുക എന്ന രീതിയിൽ പറയാവുന്ന ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. മാതൃഭൂമി പത്രം പോലെയുള്ള സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഏറെ പ്രവർത്തിച്ച കേരള സംസ്കാരത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ സാംസ്കാരിക വളർച്ചയിലും രാഷ്ട്രീയ വളർച്ചയിലും ഒരുപാട് സഹായങ്ങൾ ചെയ്ത ഉന്നത ചരിത്രമുള്ള ഒരു പത്രത്തിൽ ഇത്തരമൊരു തെറിയഭിഷേകം വരാൻ പാടില്ലായിരുന്നു. അതൊന്നും അവർ കണക്കിലെടുക്കാതെ വളരെ മോശമായ ഭാഷയിൽ തെരുവ് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന, അല്ലെങ്കിൽ തെമ്മാടികളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ വളരെ മോശമായ തെറിയഭിഷേകമാണ് അവർ നടത്തിയത്. അതിനോട് അവരുടെ ഫേസ്ബുക്ക് പേജിൽ വളരെ നല്ലൊരു പ്രതികരണമുണ്ട്. മാതൃഭൂമി പത്രം കേരളത്തിൽ ആരംഭിച്ചത് 1923 തൊണ്ണൂറ്റി ചില്ലാനം വർഷം, 93 വർഷത്തെ പാരമ്പര്യമുള്ള ചരിത്രമുള്ള മാതൃഭൂമിയിൽ നിന്നും സ്വതന്ത്ര സമര സേനാനികൾ, സ്വതന്ത്ര സമര നേതാക്കൾ പടുത്തുയർത്തിയ മാതൃഭൂമിയിൽ നിന്നും ഇത്തരം വൃത്തികെട്ട അധിക്ഷേപം ഒരിക്കലും നാം പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ ഇപ്പോഴത്തെ കാവ്യവൽക്കരണവും യുക്തിവാദവൽക്കരണവും മാതൃഭൂമിയെ അതിനേക്കാളും ഇതിലേറെ അധപതിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇവിടെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ സംസ്കാര സമര കേരള ജനതയുടെ പ്രതികരണം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ സമയം 10/3/2016 7:04 PM ആണ്. അതായത് വൈകുന്നേരം 7:04 ഇന്ത്യൻ സമയം. ഇപ്പോഴവരുടെ ഫേസ്ബുക്ക് പേജിലെ ലൈക്കുകളുടെ എണ്ണം 18,64,672 ആണ്.
7:04 PM. നമുക്കൊന്ന് ഈ പേജ് റിഫ്രഷ് ചെയ്ത് നോക്കാം. ഇപ്പോൾ 18,64,530ലേക്ക് ലൈക്കുകൾ ഇടിഞ്ഞിരിക്കുകയാണ്. ഈ ലൈക്കുകൾ നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൂടി പരിശോധിക്കാം. മാതൃഭൂമി കുറച്ചു കാലമായി പരിണാമവിശ്വാസം പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ വളർത്താൻ ശാസ്ത്രത്തിൻ്റെ പേരിൽ കള്ളലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. ലേഖനമെന്ന് പറഞ്ഞുകൂടാ, കുറേ പടച്ചുവിടുന്ന വസ്തുതകൾക്ക് നിരക്കാത്ത കുറേ പൊട്ടക്കഥകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തുറന്ന ലൈംഗികതയ്ക്കും ലൈംഗിക ടൂറിസത്തിനും കേരളത്തെ പാകപ്പെടുത്തുന്ന രീതിയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെ എഴുതിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, നട്ടപ്പാതിരയ്ക്ക് പെണ്ണുങ്ങളെ പുറത്തിറക്കുന്ന ഒരു പരിപാടി മാതൃഭൂമി നടത്തിയിരുന്നു എറണാകുളത്ത്, മിഡ് നൈറ്റ് മാരത്തോൺ. ഇതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത് എന്താണ്? കേരളത്തിൻ്റെ ഉന്നത സാംസ്കാരിക നിലവാരത്തെ, സംസ്കൃതിയെ യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും മുതലാളിത്തത്തിൻ്റെയും നിലവാരത്തിലേക്ക് തരം താഴ്ത്തി യൂറോപ്പിലെയും തായ്ലൻഡിലെയും പോലെ സെക്സ് ടൂറിസം വളർത്തുകയാണ്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മാതൃഭൂമിയുടെ ഒരു ഹിഡൻ അജണ്ടയായി നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ യുക്തിവാദികളെന്ന് പറയുന്ന, ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന, സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന അവരുടെ അതേ ഭാഷയാണോ മാതൃഭൂമിക്ക് എന്ന് പലപ്പോഴും സംശയിച്ചു പോകേണ്ട അവസ്ഥയുണ്ട്. അത് തന്നെയാണ് ഈ ഒരു തെറിയഭിഷേകത്തിലൂടെ അല്ല, പൂരപ്പാട്ടിലൂടെ, പൂരത്തെറിയിലൂടെ ഇവർ പ്രകടമാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ സമയം 7:06. ഇപ്പോഴത്തെ ലൈക്ക് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 2 മിനിറ്റാണ് ആയത്. 530-ൽ നിന്ന് 460-ലേക്ക് ലൈക്കുകൾ 2 മിനിറ്റ് കൊണ്ട് കുറഞ്ഞ്, അഥവാ ഏകദേശം 60-70 ലൈക്കുകൾ.
ഇനിയൊരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ എത്രയാകുമെന്ന് നോക്കി നമുക്ക് അവസാനിപ്പിക്കാം. ഇവരുടെ ലക്ഷ്യം യുക്തിവാദികളുടെയും മുതലാളിത്തത്തിൻ്റെയും തുറന്ന ലൈംഗികതയും തുറന്ന സെക്സും ഓപ്പൺ സെക്സുമൊക്കെയാണ്. ഈ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവരുടേതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്ന എന്തെങ്കിലും വൃത്തികെട്ട ലേഖനങ്ങൾക്ക് മറുപടി അവർക്ക് അയച്ചു കൊടുത്താൽ അവർ പ്രസിദ്ധീകരിക്കാറില്ല. മുമ്പ് ജീവൻ ജോബ് എഴുതിയ ഒരു ലേഖനത്തിന് NM Hussain മറുപടി എഴുതിയിട്ട് അത് പ്രസിദ്ധീകരിക്കാത്ത പാരമ്പര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴും ഇവരുടെ ലേഖനങ്ങളും ഇവരുടെ രീതിശാസ്ത്രങ്ങളും പ്രവർത്തനങ്ങളും നിരീശ്വര യുക്തിവാദികളുടെ നയങ്ങൾ നടപ്പിലാക്കുന്നതാണോ അതോ സംഘി മങ്കികളുടെ നയങ്ങൾ നടപ്പിലാക്കുന്നതാണോ എന്ന് സംശയമാണ്. ഏതായാലും ഒരു സംസ്കൃത സമൂഹത്തിന് പോയിട്ട്, ഒരു പത്രത്തിന് പോയിട്ട് ഒരു മാന്യമായി ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യന് പോലും ചേരാത്ത ഭാഷയാണ് മാതൃഭൂമി ഉപയോഗിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് മാതൃഭൂമിയോടുള്ള ഈ നല്ല രീതിയിലുള്ള പ്രതികരണം തീർച്ചയായും പ്രശംസനീയം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരിക്കൽ കൂടി നമുക്ക് ഇവരുടെ ലൈക്കുകളുടെ എണ്ണം നോക്കി ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പോൾ സമയം 7:09 കടന്ന് ഒന്ന് റിഫ്രഷ് ചെയ്യാം. 7:09 18,64,373. ഏതായാലും നല്ലൊരു പ്രതികരണ രീതിയാണ് കേരളത്തിലെ സംസ്കാര സമ്പന്നരായ നല്ലവരായ ജനങ്ങളിൽ ഉണ്ടാകുന്നത് എന്ന് പ്രശംസനീയം തന്നെ. ഈ ഒരു രീതിയിൽ പ്രതിഷേധിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.